ഗൃഹാരംഭത്തിന് ഒരിക്കലും പാടില്ലാത്ത 11 നക്ഷത്രങ്ങൾ. ഗൃഹാരംഭത്തിന് പറ്റിയ 9 ഉത്തമമായ നക്ഷത്രങ്ങളെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അതിൽ തന്നെ ഗൃഹാരംഭത്തിന് അധമമായ അല്ലെങ്കിൽ ഒരിക്കലും പാടില്ലാത്ത നക്ഷത്രങ്ങളെപ്പറ്റി ഉടൻ വീഡിയോ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ കാത്തിരുന്ന ആ വീഡിയോ ആണിത്. ഒരിക്കലും പാടില്ലാത്ത 11 നക്ഷത്രങ്ങളെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഒരുപക്ഷെ ഈ നക്ഷത്രങ്ങളാണ് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അത്ര ശുഭകരമായിരിക്കില്ല കാര്യങ്ങൾ. അനുഭവമുള്ളവർക്ക് കമന്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. കാരണം അത് മറ്റു പലർക്കും പ്രയോജനകരമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അശ്വതി, ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, മകം, പൂരം, വിശാഖം, പൂരാടം, തൃക്കേട്ട, പൂരുരുട്ടാതി എന്നീ 11 നക്ഷത്രങ്ങൾ ഗൃഹാരംഭത്തിന് ഒരിക്കലും എടുക്കാൻ പാടുള്ളതല്ല.